ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. പ്രിയമുള്ളവരെ, ഇന്ന് ചിങ്ങമാസത്തിലെ ആദ്യത്തെ ചതയ ദിനമാണ്. ഏറെ നാളായി ആഗ്രഹിക്കുന്നതാണ്. ശ്രീനാരായണ ഭഗവാൻ 1893 കുളത്തൂര് കോലത്തുകരയിൽ നടത്തിയ ശിവപ്രതിഷ്ഠയ്ക്കു ശേഷം അവിടുത്തെ ഭക്തരായിരിക്കുന്ന ആളുകൾക്ക് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട് എഴുതി കൊടുത്തിട്ടുള്ള കോലതീരശസ്തവം എന്ന് പറയുന്ന ആ മഹത്തായ ഒരു പ്രാർത്ഥന, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിയുന്നത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം, പകർന്നു കൊടുക്കണമെന്നുള്ളത്. ഭഗവാൻ ബോധത്തിൽ തെളിയിച്ചു തന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ച്, മനസ്സിൽ വന്നിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. തെറ്റുകളുണ്ടാവാം. 1888 അരുവിപ്പുറത്ത് ശിവകരമായ ശിവപ്രതിഷ്ഠയ്ക്കു ശേഷം ഒരുപക്ഷേ അന്നുവരെ ആരാധനാ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു സമൂഹത്തിന് ആരാധനാ സ്വാതന്ത്ര്യം നേടിക്കൊടുത്തതിന് ശേഷം അവർക്ക് എങ്ങനെ ആണ് ഈശ്വരനിലേക്ക് അല്ലെങ്കിൽ ഈശ്വരനോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് അർത്ഥിക്കേണ്ടതെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ 5 വർഷത്തിന് ശേഷം ഒരു ആരാധനാമൂർത്തിയെ കൂടിയിട്ട് വീണ്ടും ഒരു ശിവപ്രതിഷ്ഠയിലൂടെ അതിനുശേഷം ഭഗവാൻ പകർന്നു തന്നിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് പ്രാർത്ഥന, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് സുവ്യക്തമാകുന്ന തരത്തിൽ പകർന്നു തന്നിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ഒരു കൃതിയാണ് കോലതീരേശസ്തവം എന്ന് പറയുന്നത്. കാലാശ്രയമെന്നായണയുന്നോർക്കനുകൂലൻ ഭാലാക്ഷനധർമ്മിഷ്ഠരിലേറ്റം പ്രതികൂലൻ പാലിക്കണമെന്നെ പരിചോടിന്നു കുളത്തൂർ കോലത്തുകരക്കോവിലിൽ വാഴും പരമേശൻ.
കാലാശ്രയം. ഭഗവത് പദങ്ങളിൽ ആശ്രയം തേടി അണയുന്ന ആളുകൾക്ക് ഏറ്റവും അനുകൂലമായ ഭാവത്തിൽ നിൽക്കുന്ന ശിവസ്വരൂപത്തെയാണ് ഭഗവാൻ ഇവിടെ വർണ്ണിക്കുന്നത്. ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ഭഗവത് സന്നിധിയിലേക്ക്, ഭഗവാന്റെ പാദങ്ങളിലേക്ക് ചെന്നു ചേരുന്ന ആളുകൾക്ക് എന്താണ് അവിടുന്ന് കൊടുക്കാനുള്ളത്, അല്ലെങ്കിൽ അവിടുന്ന് എന്താണ് കൊടുക്കുന്നത്, കനിഞ്ഞനുഗ്രഹിക്കുന്നത് എന്താണെന്നുള്ളതാണ്. അല്ലെങ്കിൽ അത്രയും ഭഗവത് സ്വരൂപം, അല്ലെങ്കിൽ എന്ത് ആഗ്രഹിച്ചു ചെല്ലുന്ന ആളുകൾക്കും അതെല്ലാം കൊടുക്കുന്ന ഒരു ഭാവത്തിൽ നിൽക്കുന്ന ശിവഭഗവാനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന തന്നെയാണ് തൃപ്പാദങ്ങൾ ഈ ആദ്യത്തെ വരിയിലൂടെ നമുക്ക് കാട്ടിത്തരുന്നത്. നമുക്കറിയാം, ശിവലിംഗദാസസ്വാമികൾ രചിച്ചിട്ടുള്ള ഗുരുഷട്കത്തിൽ 6-ാം പദ്യം, യസ്യന കൽപ്പതേ സിദ്ധി പദാംബുജരജോലവ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. യാതൊരു ഗുരുവിൻ്റെ പാദങ്ങളിൽ പറ്റിയിരിക്കുന്ന പൊടിയുടെ ഒരു കണിക, അത് മാത്രം മതിയാകും ഞങ്ങൾക്ക് എല്ലാ ഐശ്വര്യവും എല്ലാ ശ്രീയും നൽകുന്നതിന് എന്ന് അടിവരയിട്ട് പറയുകയാണ് ശിവലിംഗദാസ് സ്വാമികൾ. തൃപാദങ്ങളെ കണ്ടിട്ട്, അനുഭവിച്ചിട്ട്, അറിഞ്ഞിട്ട് ശിവലിംഗദാസ് സ്വാമികൾ നമുക്ക് പകർന്നു നൽകുന്ന മഹത്തായിരിക്കുന്ന ഗുരുസ്വരൂപത്തെ വർണ്ണിക്കുന്ന ആ ഒരു വിശിഷ്ടമായ കൃതിയിൽ 6-ാം പദ്യത്തിൽ പറയുന്ന ആ പദങ്ങളിൽ ഗുരുവിൻ്റെ സന്നിധിയിലേക്ക് ചെന്നു ചേരുന്ന ആളുകൾക്ക് എങ്ങനെയാണോ ഗുരു അനുഗ്രഹവർഷം ചൊരിയുന്നത്, അതേപോലെ തന്നെ ഇതാ ഇവിടെ കൊലത്തുകരയിൽ ഗുരുവിൻ്റെ ആ ശിവകരമായ ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരു നടത്തിയിട്ടുള്ള മറ്റൊരു ശിവപ്രതിഷ്ഠയിലൂടെ അല്ലെങ്കിൽ ആ ശിവഭഗവാന്റെ മുന്നിലേക്ക് എത്തുമ്പോഴും തൻ്റെ സ്വരൂപം, ഗുരുവിൻ്റെ സ്വരൂപം തന്നെയാണ് അവിടെയും ഉള്ളതെന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഒരു നിരീക്ഷണ ബുദ്ധിയോട് കൂടിയിട്ട്, ഒരു നല്ല ബുദ്ധിയോട് കൂടിയിട്ട് നമ്മളിതിനെ സമീപിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന എൻ്റെ ബോധത്തിൽ തെളിഞ്ഞിട്ടുള്ളൊരു കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതുപോലെ ഗുരുപാദ ദശകത്തിൽ മഹാകവി കുമാരനാശാൻ പറയുന്നു, പ്രീതിക്കാളാകിലോരാതഖില മഹിമയും ഭൂതിയും നൽകുമേതോ ചൈതന്യം പൂണ്ടും അപ്രീതിയിലപജയമുണ്ടാക്കിയും നിൽക്കയാലോ ഏതൊന്നിനും മൂലമല്ലോ ഗുരുകൃപ, അതിനാൽ ഭുക്തിയും മുക്തിയും മേൽ സാധിപ്പാനോർത്ത നാരായണ ഗുരുചരണം സന്തതം ഞാൻ തൊഴുന്നേൻ. ഇവിടെയും അഖണ്ഡ സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ശ്രീനാരായണ ഭഗവാന്റെ പാദങ്ങളിലാണ് രക്ഷ, അല്ലെങ്കിൽ ആ പദങ്ങളിൽ ചെന്നു ചേരുന്ന ആളുകളിലാണ് സർവ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത്, അല്ലെങ്കിൽ ആ പദങ്ങളിൽ ചെന്നു ചേരുന്ന ആളുകൾക്ക് സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നുവെന്ന് ആശാനും അടിവരയിട്ട് പറയുന്നു. ഇപ്പൊ ഗുരു കോലതീരേശ സ്തവത്തിലൂടെ നമുക്ക് കാട്ടിത്തരുന്ന ഗുരുമഹിമയും ഒപ്പം ഒരു നല്ല പ്രാർത്ഥന എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ ഭഗവത് പദങ്ങളിലേക്ക് ചെന്നു ചേരേണ്ട പ്രാർത്ഥന എത്തരത്തിലുള്ളതായിരിക്കണമെന്നും സുവ്യക്തമാക്കി തരികയാണ്.